C P I M Rajakkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണി പൂർത്തീകരിച്ച സ്നേഹ വീടിന്റെ താക്കോൽ കൈമാറി. സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് താക്കോൽ ദാനം നിർവഹിച്ചു.
പ്ലാസ്റ്റിക് ഷെഡിൽ കഴിഞ്ഞിരുന്ന മമ്മട്ടിക്കാനം സ്വദേശി കറുപ്പന്തറയിൽ ജയമോൾക്കും കുടുംബത്തിനുമാണ് C P I M Rajakkad local committee കരുതലിന്റെ തണലൊരുക്കിയത്. പൊതുജനങ്ങൾ ഉൾപ്പെടെ സഹകരിച്ചാണ് സ്നേഹവീടിന്റെ നിർമ്മാണം സി പി എം പൂർത്തീകരിച്ചത്. വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് താക്കോൽദാനം നിർവഹിച്ചു. സി പി എം സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇതേ നിലപാടാണ് സംസ്ഥാന സർക്കാരിനുമുള്ളത്. വീടില്ലാതെ ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാർ അടച്ചുറപ്പുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ കേരളത്തിലെ നാല് ലക്ഷത്തി എൺപതിനായിരം ആളുകൾക്ക് വാസയോഗ്യമായ വീടുകൾ ഇല്ല എന്നും ആ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ലൈഫ് ഭവന പദ്ധതി എന്ന തീരുമാനം അംഗീകരിച്ചു.
അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങുവാൻ സാധിക്കുമെന്ന സന്തോഷത്തോടെയാണ് കുടുംബം അടുപ്പിൽ തീ പകർന്നത്. ഉടുമ്പൻചോല M L A M M മണി വീട്ടിലെത്തി സന്ദർശനം നടത്തിയിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N V Baby, V A Kunjumon, M N Harikuttan, area secretary Suma Surendran, block panchayat president K T Kunju, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ്, വീട് നിർമ്മാണ committee chairperson M S Sathi, convener P A Vijayan, മറ്റ് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Rajakkad.